ഏറ്റുമാനൂർ ജയ്‌നമ്മ തിരോധാന കേസ് പ്രതി സെബാസ്റ്റ്യനെ വീണ്ടും റിമാൻഡ് ചെയ്തു. ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് കോടതിയാണ് ഈ മാസം ഇരുപത്തിയാറ് വരെ റിമാൻഡ് ചെയ്തത്. ജോസി ബാബു കോട്ടയത്ത് നിന്ന് ചേരുന്നുണ്ട്. ജോസി, വിവരങ്ങൾ.
അമൃത ഏറ്റുമാനൂർ ജുഡീഷ്യൽ അമൃത ഏറ്റുമാനൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് സെബാസ്റ്റ്യനെ വീണ്ടും റിമാൻഡ് ചെയ്തത്. കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായി കോട്ടയം ക്രൈംബ്രാഞ്ച് യൂണിറ്റിന്റെ കസ്റ്റഡിയിലായിരുന്നു സെബാസ്റ്റ്യൻ. ജയ്‌നമ്മ തിരോധാന കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു കോട്ടയം ക്രൈംബ്രാഞ്ച് സെബാസ്റ്റ്യനെ അറസ്റ്റ് ചെയ്തത്. കൂടാതെ ബിന്ദു പത്മനാഭൻ, അതോടൊപ്പം തന്നെ സിന്ധു, ആയിഷ എന്നീ വീട്ടമ്മമാരുടെ തിരോധാനവുമായി ഇയാൾക്ക് ബന്ധമുണ്ടോ എന്നുള്ള നിഗമനത്തിലേക്ക് ക്രൈംബ്രാഞ്ച് എത്തുകയും ചെയ്തിരുന്നു. ആലപ്പുഴ ക്രൈംബ്രാഞ്ചാണ് ആ കേസുകൾ അന്വേഷിക്കുന്നത്. കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായുള്ള ചോദ്യം ചെയ്യലിൽ സെബാസ്റ്റ്യനിൽ നിന്നും ജയ്‌നമ്മ തിരോധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില നിർണായക വിവരങ്ങൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇയാൾക്ക് ചികിത്സ അടക്കം ഉറപ്പാക്കണമെന്നുള്ള നിർദ്ദേശവും കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പ്രധാനമായും ജൈനമ്മയെ കാണാതാവുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി മൂന്നിനാണ്. ആ ദിവസങ്ങളിൽ മുതൽ ഈ ജൈനമ്മയുടെ മൊബൈൽ ഫോൺ പല സ്ഥലങ്ങളിലും സ്വിച്ച് ഓൺ ആയിരുന്നു. ആ സ്വിച്ച് ഓൺ ആയ സ്ഥലങ്ങളിലെല്ലാം ഈ സെബാസ്റ്റിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റുമാനൂർ പോലീസ് പലതവണ സെബാസ്റ്റിനെ ചോദ്യം ചെയ്തപ്പോഴൊന്നും സെബാസ്റ്റ്യൻ ജൈനമ്മയുമായി ബന്ധമുള്ള കാര്യമൊന്നും സംസാ വെളിപ്പെടുത്തിയിരുന്നില്ല, അല്ലെങ്കിൽ സമ്മതിച്ചിരുന്നില്ല. ഒടുവിൽ ഈരാറ്റുപേട്ടയിലെ ഒരു മൊബൈൽ ഫോൺ ഷോപ്പിൽ ജൈനമ്മയുടെ മൊബൈൽ ഫോൺ ഇയാൾ ഓൺ ചെയ്യുന്നതും അതവിടെ ചാർജ് ചെയ്യാൻ എത്തിക്കുന്നതുമുള്ള നിർണായക സി സി ടി വി ദൃശ്യങ്ങൾ ക്രൈംബ്രാഞ്ചിന് ലഭിക്കുകയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റു വിവരങ്ങൾ തേടുകയും ചെയ്തു. ഒടുവിലാണ് ഈ കേസിൽ സെബാസ്റ്റ്യനെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് സെബാസ്റ്റ്യന്റെ പുരയിടത്തിൽ നടത്തിയ പരിശോധനയിൽ അസ്ഥി കഷ്ണങ്ങളും സ്ത്രീകളുടെ സാരിയുടെയും മറ്റും അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. എന്തായാലും അസ്ഥി കഷ്ണങ്ങൾ ഇപ്പോൾ ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ജൈനമ്മയുടെ ബന്ധുക്കളുടെയും അതോടൊപ്പം കാണാതായ മറ്റ് സ്ത്രീകളുടെ ബന്ധുക്കളുടെയും ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഇവ മാച്ചാകുന്ന മുറയ്ക്ക് ആരൊക്കെയാണ് മരണപ്പെട്ടിരിക്കുന്നത് അല്ലെങ്കിൽ മരിച്ചത് ആരൊക്കെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണത്തിലേക്ക് അന്വേഷണ സംഘം എത്തും. എന്തായാലും ഡി എൻ എ ഫലം ഈ കേസിൽ ഏറ്റവും നിർണായകമാണ്. ഒരാഴ്ചക്കുള്ളിൽ ഡി എൻ എ പരിശോധനാ ഫലം ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. എന്തായാലും പന്ത്രണ്ട് ദിവസത്തെ ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഒടുവിലാണിപ്പോൾ വീണ്ടും സെബാസ്റ്റ്യനെ കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നത്. അമൃത.
ശരി ജോസി.